നിങ്ങളുടെ എല്ലുകൾക്ക് ബലം കുറവാണോ? ജോയിൻറ്റ് പെയിൻ ഉണ്ടോ? മുടി കൊഴിഞ്ഞു പോകുന്നു എന്നുള്ള ടെൻഷൻ ഉണ്ടോ? വൈറ്റമിൻ ഡി കുറവുണ്ടോ? കാൽസ്യക്കുറവുണ്ടോ? ഇതിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുള്ളവർക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു നല്ല ഫുഡിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ഈ റെസിപ്പി നല്ലതാണ്. കാൽഷ്യം, പ്രോട്ടീൻ, അത്യാവശ്യമായിട്ടുള്ള വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു നല്ല ആഹാരത്തെക്കുറിച്ചാണ് പറയുന്നത്. ഡോക്ടർ എന്ന നിലയിൽ ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നതാണ്, ഒരു അസുഖം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് അസുഖം വരാതെ നോക്കുന്നതാണ്. അതെ, ഭക്ഷണം തന്നെയാണ് ഏറ്റവും നല്ല മരുന്ന്. നല്ല ഭക്ഷണം കഴിച്ചാൽ തന്നെ, ഹെൽത്തി ആയിട്ടുള്ള ആഹാരം കഴിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് അസുഖങ്ങൾ തടയാൻ പറ്റും. അങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ് ഇന്ന് പരിചയപ്പെടുന്നത്. 5 ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. സിമ്പിളായിട്ട് നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റും. ആദ്യം തന്നെ അതിൻ്റെ ഓരോ ഇൻഗ്രീഡിയൻസും അതിൻ്റെ ഗുണങ്ങളും പറയാം. എന്നിട്ട് റെസിപ്പി നമുക്ക് പരിചയപ്പെടാം. ഒന്നാമത്തത് അവിൽ. നമ്മൾ അടുത്ത കടകളിൽ നിന്ന് കിട്ടുന്ന വില കുറഞ്ഞ ഒന്നാണ് അവിൽ എന്ന് പറയുന്നത്. പണ്ടത്തെ ആളുകൾ ധാരാളം ഉപയോഗിച്ചിരുന്ന ഒന്നായിരുന്നു. എന്നാൽ ഇന്ന് അത്രയും വ്യാപകമായി ഉപയോഗിച്ച് കാണാറില്ല. ഇത് പെട്ടെന്ന് ദഹിക്കുന്നതാണ്. ഇതിൽ ധാരാളം അയൺ അടങ്ങിയിട്ടുണ്ട്. അത് നിങ്ങളുടെ രക്തത്തിന്റെ അളവ് കൂട്ടും. ഇത് വൈറ്റമിൻ ബിയുടെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു സോഴ്സാണ്. ഇത് നമ്മെ എപ്പോഴും എനർജറ്റിക് ആയിട്ട് നിലനിർത്തും. നമ്മുടെ തലച്ചോറിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തും. അതുപോലെ ചുവന്ന രക്താണുക്കളുടെ ഉൽപാദനത്തെ കൂട്ടുകയും ചെയ്യും. അടുത്തത് എള്ള്. ഇത് ഒരു ആയുർവേദ ഔഷധമാണെന്ന് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. പല മരുന്നുകളിലും എള്ളിനും മുടിക്കും നല്ലതായിട്ടുള്ള പല മരുന്നുകളിലും എള്ള് ചേർക്കുന്നുണ്ട്. എള്ളിൽ കാൽഷ്യം ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്, അതുപോലെ സിങ്കും അടങ്ങിയിട്ടുണ്ട്. ഇതിൽ ആരോഗ്യകരമായിട്ടുള്ള കൊഴുപ്പുകളുണ്ട്. ഇത് ശക്തമായിട്ടുള്ള ബോണുകൾക്ക് വേണ്ടിയിട്ടും ജോയിന്റിന് വേണ്ടിയിട്ടും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഭക്ഷണമാണ്. അതുപോലെ നിങ്ങളുടെ സ്കിന്നിനെയും മുടിയുടെയും ഒക്കെ ഘടന ഇത് മെച്ചപ്പെടുത്തും. അടുത്ത ഘടകമാണ് നിലക്കടല എന്ന് പറയുന്നത്. നിലക്കടലിൽ ബയോട്ടിനും പ്രോട്ടീനും കൂടുതലുണ്ട്. ഇത് മുടിയുടെ വളർച്ചയ്ക്ക് നല്ലതാണ്. അതുപോലെ നമ്മുടെ കോശങ്ങൾ, സെല്ലുകൾ നന്നാവാനും ഇത് സഹായിക്കും. അതുപോലെ നമ്മുടെ ബ്രെയിനിന്റെയും നെർവ് സിസ്റ്റത്തിന്റെയും പ്രവർത്തനത്തെ സഹായിക്കുന്ന നല്ല കൊഴുപ്പുകൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അടുത്തത് കാഷ്യൂനട്ടാണ്, അണ്ടിപ്പരിപ്പ്. സിങ്ക്, കോപ്പർ, അയണ് ഇവയൊക്കെ ധാരാളമായിട്ട് അണ്ടിപ്പരിപ്പിൽ അടങ്ങിയിട്ടുണ്ട്. ആരോഗ്യമുള്ള സ്കിന്നിനും മുടിക്കും വേണ്ടിയിട്ടുള്ള കൊളേജന്റെ ഉൽപ്പാദനത്തെ ഇത് സഹായിക്കും. ഇത് രോഗപ്രതിരോധ ശേഷിയും അതുപോലെ നമ്മുടെ മെറ്റബോളിസത്തെയും കൂട്ടും. അടുത്തത് പനങ്കൽക്കണ്ടം. അത് മധുരത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന സാധാരണ പഞ്ചസാരയെക്കാളും വളരെയധികം നല്ലതാണ് ഈ പനങ്കൽക്കണ്ടം. പക്ഷെ കുറച്ച് വില അധികമുണ്ട്. ഇതിന് ശരീരത്തെ തണുപ്പിക്കാനുള്ള ഒരു ഗുണമുണ്ട്. ഇത് ദഹനത്തെ കൂട്ടാൻ സഹായിക്കും. ഇനി നമുക്ക് റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഈ നല്ല നിലക്കടല, കശുവണ്ടി, അതുപോലെ എള്ള് എല്ലാം നമുക്ക് ഓരോന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം.
എന്നിട്ട് ഓരോന്നും പൊടിച്ചെടുക്കുക. പനങ്കൽക്കട്ടം ആവശ്യത്തിന് മധുരത്തിന് വേണ്ടി മാത്രം ചേർക്കുക. ഈ പൊടി നിങ്ങൾക്ക് വായു കടക്കാത്ത ഒരു പാത്രത്തിൽ സൂക്ഷിക്കാം. ദിവസത്തിൽ ഒരു തവണ സ്നാക്കായിട്ട് നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഇന്നത്തെ കാലത്ത് പോഷക മൂല്യമുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിക്കുന്നത് കുറവാണ്. നമുക്ക് ആവശ്യമുള്ള വൈറ്റമിൻസും മിനറൽസും പലപ്പോഴും ഭക്ഷണത്തിലൂടെ കിട്ടാറില്ല. അതുകൊണ്ടാണ് കുട്ടികളിലും പ്രായമായവരിലും എന്തിന് ചെറുപ്പക്കാരിൽ പോലും വൈറ്റമിൻ ഡിയുടെയും കാൽഷ്യത്തിന്റെയും കുറവ് കാണുന്നത്. മുടികൊഴിച്ചിലുണ്ടാവുക, നേരത്തെ മുടി നരയ്ക്കുക, വളരെ നേരത്തെ ജോയിന്റ് പെയിൻ വരിക, ദുർബലമായിട്ടുള്ള ബോണുകൾ ഉണ്ടാവുക, ചെറുപ്രായത്തിൽ തന്നെ തേയ്മാനത്തിന്റെ ലക്ഷണങ്ങൾ കാണിക്കുക, മുട്ടുവേദന ഉണ്ടാവുക, ഇതെല്ലാം കാണുന്നത് നമ്മുടെ ഭക്ഷണത്തിലെ പോഷകക്കുറവ് കൊണ്ടാവാം. കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ഈ റെസിപ്പി നല്ലതാണ്. ഭക്ഷണമാണ് ആദ്യത്തെ മരുന്നെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഈ റെസിപ്പികളൊക്കെ നിങ്ങളുടെ അമ്മമാർക്കൊക്കെ അറിയുന്ന കാര്യമായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റുള്ളവരിലേക്ക് വിവരങ്ങൾ എത്തിക്കാൻ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ കഴിച്ച് ആരോഗ്യത്തോടെ ഇരിക്കുക. Live better, feel better. Thank you.